ഇതാണ് മക്കളെ ആവേശം എന്ന് പറയുന്നത്. പ്രായത്തെ പോലും തോൽപ്പിച്ച് പ്രായമൊക്കെ വെറും നമ്പറാണെന്ന് തെളിയിച്ച വല്യുമ്മ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്, ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഒരു കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ കണ്ട് വലിക്ക് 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 എന്ന് പറഞ്ഞ് ആ കുട്ടികളെ ആവേശത്തിലാക്കുകയാണ് കേട്ടോ ആ ഒരു വല്യുമ്മ. കണ്ടോ എന്താ എനർജി കണ്ടോ. ഇനി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ട് കളിച്ചൊരൊറ്റ വലിയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് മാറിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വല്യുമ്മ ആരാണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവസാനം വല്യുമ്മാന്റെ ടീം തന്നെയാണ് ഇവിടെ വിജയിച്ചത്. ഈ പ്രായത്തിൽ വല്യുമ്മ ഇങ്ങനെയായിരുന്നെങ്കിൽ വല്യുമ്മാന്റെ ചെറുപ്പകാലത്ത് എങ്ങനെയായിരിക്കുമെന്ന് ഊഹിച്ചു നോക്കും. ഈ ഒരു വല്യുമ്മാക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ. വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക.